aavesham എല്ലാവർക്കും അറിയാം, നൂറ് കോടിയും കടന്ന് കുതിക്കുകയാണ്. ഈ വീക്കെൻഡിലും ഗംഭീര ബുക്കിംഗാണ് ആവേശത്തിന്. മിക്ക തിയേറ്ററുകളും ഹൗസ്ഫുൾ അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് ബുക്കിംഗ് ഉണ്ടെന്നാണ് അറിഞ്ഞത്. ചെന്നൈയിൽ ഈ വീക്കെൻഡിലും നല്ല ഒക്യുപ്പൻസി ഉണ്ട്. ആവേശം നല്ല രീതിയിൽ ഓടട്ടെ. അതിനിടയിൽ film companion ചാനലിൽ anupama chopra ബോളിവുഡ് ആക്ടർ rajkumar റാവുമായുള്ള ഒരു ഇൻ്റർവ്യൂവിൽ ഫഹദ് ഫാസിലിൻ്റെ ആവേശം കാണാൻ റെക്കമെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ fafa എൻ്റെ ഡിയർ ഫ്രണ്ടാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഫിലിംസിനായി വെയിറ്റ് ചെയ്യാറുണ്ട് എന്ന മറുപടി നൽകുകയുണ്ടായി. ഇൻ്റർവ്യൂ അറ്റൻഷന് വേണ്ടി ചില സെലിബ്രിറ്റീസ് ഇത്തരത്തിൽ പറയുമെങ്കിലും rajkumar rao തൻ്റെ പഴയൊരു ഇൻ്റർവ്യൂവിൽ താൻ ഫഹദിൻ്റെ ആരാധകനാണെന്നും കുമ്പളങ്ങി നൈറ്റ്സ് കണ്ടതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞതായിരിക്കാം. എന്തായാലും ഫഫയ്ക്ക് ഒരുപാട് നോർത്ത് ഇന്ത്യൻ ഫാൻ ബേസ് ഉണ്ടെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. എനിക്ക് പേഴ്സണലായി അറിയുന്ന ഒരുപാട് നോർത്ത് ഇന്ത്യൻ സുഹൃത്തുക്കൾ ഫഫായുടെ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാറുള്ള കാര്യം ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.